Dinny.
Shri Pradeep, എനിക്കൊന്ന് എന്റെ സുഹൃത്തായ അഡ്വക്കേറ്റ് ഹസ്കർ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ. അതായത് നമ്മളിപ്പം നേരത്തെ ഫസ്റ്റ് പോയിന്റിൽ, അതായത് ഈ യുദ്ധം നടക്കുന്നത് എന്തിനു വേണ്ടിയാന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു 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 കാര്യമാണ്. അതായത് ഈ സൈന്യം എന്ന് പറയുന്നത് യുദ്ധം ഉണ്ടാവാതെ, സൈന്യം യുദ്ധത്തിന് വേണ്ടിയല്ല, യുദ്ധം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് സൈന്യം. നമ്മളെ സൈന്യം എത്രമാത്രം ശക്തമാണോ അത്രമാത്രം യുദ്ധം ഉണ്ടാവില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ സൈന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യുദ്ധത്തിലേക്ക് പോകാൻ വേണ്ടിയല്ല, യുദ്ധം ഉണ്ടാവരുത് എന്ന് വെച്ചിട്ടാണ്. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ തന്നെ നമ്മൾ സ്ട്രൈക്ക് ചെയ്തത് നമ്മളെ നിരപരാധിയായിട്ടുള്ള ഭാരതീയർ ഈ ഭൂമിയിൽ സുരക്ഷിതമായിട്ട് നിൽക്കണം എന്ന് വെച്ചാണ്. നമ്മളത് ചെയ്തില്ലെങ്കിൽ ഇനിയും അവർ ചെയ്യും. അപ്പൊ നമ്മൾ അവിടെ ഏതെങ്കിലും ഒരു കൊല, നേരത്തെ ശ്രീ രാജൻ ജോസഫ് പറഞ്ഞ പോലെ അവിടെ ചെന്ന് സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഉള്ള സാഡിസ്റ്റിക് ആയിട്ടുള്ള ആളുകളല്ല നമ്മളാരും. നമ്മൾ എങ്ങനെ ആ യുദ്ധത്തിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളത് നമ്മളെ കൃത്യമായിട്ടുള്ള ഒരു പോളിസിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അത് ഇമീഡിയറ്റ്ലി ഒരു 3 ദിവസം 88 മണിക്കൂർ കൊണ്ട് നമ്മൾ നിർത്തിയത്. ഇന്ന് ലോകത്ത് എവിടെ നോക്കിയാലും എല്ലാ സ്ഥലത്തും എൻഡ്ലെസ് വാർ ആണ്. russia യുക്രൈൻ അവിടെ നോക്കൂ, ഇസ്രായേൽ ഹമാസ് നടക്കുന്നു, യുദ്ധം തീരുന്നില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിലേക്ക് പോകരുതെന്ന് നമ്മളെ അടിവരവിട്ട് നമ്മളെ കാര്യമായിരുന്നു. കാരണം ഒന്നും നമ്മൾ വിചാരിക്കുന്നില്ല ഈ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുക. രണ്ടാമത്, ഇന്ന് നമ്മൾ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ വികസനവും മറ്റു കാര്യങ്ങളും പുറകോട്ട് പോകുന്ന നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടേ ഇല്ല. സൈന്യത്തിനെ ഉപയോഗിക്കുന്നത് നമ്മളെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഇത് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് എന്റെ ആ വിയോജിപ്പ്. അദ്ദേഹം ഉപയോഗിച്ച വേർഡ് അട്രോഷ്യസ് എന്നാണ്. ഇതേ കാര്യം തന്നെ ശ്രീ ഹസ്കർ പറഞ്ഞ പോലെ തന്നെ അത് പറയാം, ഇത് നമ്മൾ ഇത് നയത്തിൽ, അതായത് നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഡിസ്കസ്. പക്ഷെ how does he use the word atrocious? ഒരു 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 റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നിട്ട് അട്രോഷ്യസ് എന്നുള്ള വേർഡ്, അതായത് ഒരു റെസ്പോൺസിബിൾ കൺട്രി ആയിട്ടുള്ള കൺട്രി എങ്ങനെയാണ് ഈ അട്രോഷ്യസ് ആക്ട്, അതൊരു അട്രോഷ്യസ് ആക്ട് ആണോ അല്ലെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഹസ്കർ അദ്ദേഹത്തിന് വിടുകയാണ്. അത് രണ്ടാമത്തെ കാര്യം ശ്രീ പ്രദീപ് പിള്ള പറഞ്ഞത്, അതായത് ഈ ഡിപ്ലോമാറ്റിക് ഇത് അദ്ദേഹം വളരെ അത് ആക്ച്വലി കുറച്ചും കൂടെ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് ഈ പോയിന്റ് പറയണമായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ജോൺ ബ്രിട്ടാസിനടുത്ത് സംസാരിച്ചു, he came and refer to us, അതായത് ഞങ്ങൾ സംസാരിച്ചു. പക്ഷെ മറ്റ് പാർട്ടികളിൽ ആരും ചെയ്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പം CPIM സംബന്ധിച്ചോളം ഒരു പരാതിയില്ല, പക്ഷെ മറ്റ് പാർട്ടിയിൽ പറഞ്ഞില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഡിഫ്ലക്ഷൻ ആണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നു
Colonel Dinny, ഞാൻ ആ പോയിന്റ് കൃത്യമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാം. അദ്ദേഹത്തിന്റെ പ്രസ്താവന ഇവിടെയുണ്ട്. കൂടിയാലോചന നടത്തിയില്ല, ഓരോ പാർട്ടികളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ നീക്കം നടന്നു എന്നും MA Baby ആരോപിച്ചു.
അതെ, അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല അത് അങ്ങനെ ഒരു അത് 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 I think it's Rahul Gandhi ഒരു സ്റ്റാൻഡാണ്. ഓണസ്റ്റ്ലി സ്പീക്കിംഗ് അതൊരു രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ബാറ്റ് ചെയ്യുന്നുള്ള രീതിയിലേക്ക് മാത്രമേ അത് കാണാൻ സാധിക്കൂ. കാരണം മറ്റൊരു പാർട്ടിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഏതൊരു പാർട്ടിയായാലും, ഇൻക്ലൂഡിംഗ് CPM പോലും അദ്ദേഹം തന്നെ സമ്മതിച്ചു. അത് ജോൺ ബ്രിട്ടാസും സംസാരിച്ചിരുന്നു, he came and refer to us and then അങ്ങനത്തെ രീതിയിൽ പോകും. ഇപ്പം ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പം I don't understand എന്തുകൊണ്ടാണ് നമ്മളിതിന് നേരത്തെ നമ്മൾ സംസാരിച്ചതാണ്. ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ കാര്യം നോക്കൂ, കോൺഗ്രസ് പാർട്ടിയുടെ തന്നെ ഡോക്ടർ ശശി തരൂരിനെ പോലെ ഒരാളുടെ പേര് അവർക്ക് നൽകാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് രാഷ്ട്ര താല്പര്യമാണ് അവർ നോക്കുന്നത്?
അതുപോലെ പാർലമെന്റിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓൺ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ചെയർമാൻ, അവർ തന്നെ കൊടുത്ത പേര്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ചെയർമാന്റെ പേര് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് രാഷ്ട്ര താല്പര്യമാണ് നോക്കുന്നത്? അപ്പൊ ഇതൊക്കെ നമ്മൾ ഇന്ന് വളരെ വ്യക്തമായിട്ട് എല്ലാവരുടെയും മുന്നിലുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ശ്രീ MA Baby, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം എന്റെയും കൂടി നാട്ടുകാരനാണ്. പക്ഷെ അദ്ദേഹം ഒരു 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 അതായത് ഒരു ഒരു kerala ത്തിനുള്ളിൽ ഒരു പ്രത്യേകിച്ച് നിലമ്പൂർ ഇഷ്യൂ ഒരു ഇലക്ഷനൊക്കെ നടക്കുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് അതൊന്ന് അദ്ദേഹത്തിന് ഒരു റെലവൻസ് വരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. കാരണം ഇത് പുറത്ത് ഒരു രീതിയിലുള്ള ഡിസ്കഷൻ നടക്കുന്നില്ല എന്നാണ് അതിന്റെ വാസ്തവം.